ഹലോ, ഇന്ന് ഞാനൊരു കടലക്കറിയാണ്. ഇപ്പോൾ രണ്ട് പേർക്കുള്ള കടലക്കറിയാണ്. അപ്പോൾ ഞാൻ ഒരു ചെറിയ ഗ്ലാസ് കടല വെള്ളത്തിലിട്ട് കുതിർത്തി, വെള്ളക്കടലയാണ്. ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചെടുക്കാം ആദ്യം. മല്ലിയില, കറിവേപ്പില, പിന്നെ ചുവന്നുള്ളിയാണ്. ഒരു ഇരുന്നൂറ് ഗ്രാം ചുവന്നുള്ളി, പിന്നെ കുറച്ച് വെളുത്തുള്ളി. ഇതാണ് കടലക്കറിക്ക് ഞാൻ ചെയ്യാൻ പോണത്. ഇത് വെച്ചിട്ട് കടലക്കറി നമുക്ക് ഉണ്ടാക്കി നോക്കാം. ഇപ്പോൾ കടല വേവിച്ചിട്ടുണ്ട്, വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഇതിൻ്റെ കൂട്ട് റെഡിയാക്കാം. അപ്പോൾ നമ്മൾ ചീനച്ചട്ടി ചൂടായി, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണയോ ഓയിലോ ഓരോരുത്തരുടെ താല്പര്യം പോലെ ചെയ്യാം. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, മല്ലിയില അതൊക്കെ ഇട്ട് കൊടുക്കാം. അതെല്ലാം ഇട്ട് കൊടുത്തു. ഇനി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരട്ടെ. എന്നിട്ട് നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ കടലക്കറിക്ക് നമ്മൾ കടല വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനത് കടലക്കറിക്ക് കടല വേവിച്ച് വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇരുന്നൂറ് ഗ്രാം ചുവന്നുള്ളി, കുറച്ച് അഞ്ച് പത്ത് വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ മല്ലിയിലയാണ്. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരട്ടെ. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ അതേ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്, ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ. അപ്പം നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള എരിവിനായിട്ട് കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മളെ ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, മല്ലിയില, മസാലപ്പൊടികൾ ഒക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന കടല ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ രണ്ട് പേർക്കുള്ള കടലയാണ്. ഇതിനി നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം സിമ്മിലിട്ടിട്ട് നമ്മൾ അടച്ച് വെച്ച് ഇതൊന്ന് കടലമേക്ക് മസാലയൊക്കെ പിടിക്കാനായിട്ട് അടച്ച് വെച്ച് സിമ്മിലിട്ട് വേവിക്കുക. അപ്പോൾ ഈ മസാലയൊക്കെ കടലമേക്ക് പിടിച്ച് വരും.
നമുക്ക് കടലക്കറി എന്തായെന്ന് നോക്കാം. അപ്പോൾ കടലക്കറി മസാലയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കുരുമുളകും പൊടി ഇട്ട് കൊടുക്കാം. ഇത് കം വെള്ളക്കടല റോസ്റ്റാണ്, ചുവന്നുള്ളി ഇട്ടിട്ടുള്ള റോസ്റ്റാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് കുരുമുളകും പൊടി ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് ഒരു സെക്കൻഡ് നേരം അടച്ച് വയ്ക്കുക. നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു സെക്കൻഡ് നേരം നമ്മൾ അടച്ച് വെച്ചിട്ട് എടുക്കാം. അങ്ങനെ നമ്മളുടെ വെള്ളക്കടല റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ കറക്റ്റാണ്, ഞാൻ നോക്കിയിരുന്നു. ഉപ്പൊക്കെ കറക്റ്റാണ്, എരിവും കറക്റ്റാണ്. ഇനി നമുക്ക് കുരുമുളകിൻ്റെ ഒരു രുചിയും കൂടി അതിലേക്ക് കിട്ടും. വെള്ളക്കടല റോസ്റ്റ് റെഡി. ഇത് കണ്ടോ, എല്ലാവരും ട്രൈ ചെയ്യണം. ചുവന്നുള്ളി ഇട്ടിട്ടാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.